ഹലോ, എല്ലാവർക്കും Kinnaram Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞാനൊരു ഉപ്പിലിട്ട മാങ്ങാക്കറി വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും വെക്കുന്നതാണ്, എല്ലാവർക്കും ഉപ്പിലിട്ട മാങ്ങാക്കറി ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 ഉപ്പിലിട്ട മാങ്ങ, തേങ്ങ ചിരണ്ടിയത്, 2 പച്ചമുളക്, ജീരകം, വറ്റൽമുളക്, ചുമന്നുള്ളി എല്ലാം ഞാൻ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഈ തേങ്ങ ചിരണ്ടിയതും പച്ചമുളകും ജീരകവും ഒന്ന് അരച്ചെടുക്കാം. വാ. അപ്പോൾ നമ്മൾ മാങ്ങ ചെറിയ കഷ്ണമാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടിയിലെ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മാങ്ങ കഷ്ണം അതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ ഇവിടെ വേവാനായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അപ്പോൾ തേങ്ങയും പച്ചമുളകും ജീരകവും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കാം അപ്പോഴേക്കും. അപ്പോൾ നമ്മുടെ മാങ്ങ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പൊന്ന് ചൂടായാൽ മതി, അധികം തിളയ്ക്കല്ല്. പിന്നെ ഉപ്പുമാങ്ങ ആയതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിനേ ചേർക്കാവൂ. ഞാനിവിടെ ഉപ്പ് ശകലം ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ തീ ഓഫ് ചെയ്യാം. അപ്പം നമുക്കിനി താളിക്കാം. ചീനിച്ചട്ടി വെച്ച് എണ്ണയൊഴിച്ചു. എണ്ണ ചൂടാവുമ്പോഴത്തേന് നമുക്ക് ആവശ്യത്തിനായിട്ട് കൊച്ചുള്ളി ചെറുതായിട്ടരിഞ്ഞത്, പിന്നെ കടുക്, ഉലുവ, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില എനിക്ക് കിട്ടിയില്ല, പക്ഷേ കറിവേപ്പില കൂടെ ഉണ്ടെങ്കിൽ അസൽ ടേസ്റ്റാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉലുവായും കടുകും ചേർത്ത് കൊടുക്കാം.
ചുമന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുമന്നുള്ളി ഒന്ന് വഴറ്റി ഒരു ബ്രൗൺ കളർ ആവുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി മൂപ്പൊക്കെ ആവുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ ഉപ്പുമാങ്ങ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ചേർക്കാം. നമ്മുടെ ഉപ്പുമാങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരുപാട് മാങ്ങയുള്ള സീസണിൽ നിങ്ങളും ഇതുപോലെ ഉപ്പുമാങ്ങക്കറി വെച്ച് നോക്കണം. അപ്പോൾ എല്ലാവരും മറക്കാതെ ഞങ്ങളുടെ Kinnaram Vlog channel സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ചെയ്യണേ.